മട്ടന്നൂർ ശ്രീ ശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂളിൽ കായികമേളയ്ക്ക് തിരിതെളിഞ്ഞു. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ മുൻ national volleyball coach E K Ranjan കായികമേള ഉദ്ഘാടനം ചെയ്തു. മേള ശനിയാഴ്ച സമാപിക്കും.
Sports leader, deputy leader, athletes തുടങ്ങിയവർ ചേർന്ന് കായികമേളയുടെ ദീപശിഖ ഏറ്റുവാങ്ങി. മത്സരങ്ങൾക്ക് മുന്നേ കുട്ടികളുടെ march past, mass drill, display തുടങ്ങിയവ അരങ്ങേറി.
The school flag is being hoisted here.
നമ്മുടെ ഈ സ്പോർട്സ് കൊണ്ടുണ്ടാവുന്ന നേട്ടങ്ങൾ എന്താണ്, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്നുള്ളതിനെപ്പറ്റി നമ്മൾ രക്ഷിതാക്കളും കുട്ടികളും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കായികം കൊണ്ടുണ്ടാവുന്നത് നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ വഴിതിരിഞ്ഞു പോക്ക്, മദ്യം, മയക്കുമരുന്ന്, മറ്റുള്ള രീതിയിലേക്ക് മാറിപ്പോകാതിരിക്കാനുള്ള ഏറ്റവും വലിയൊരു മരുന്നാണ് കായികം.
ചടങ്ങിൽ മാനേജർ സി എച്ച് മോഹൻദാസ് അധ്യക്ഷനായി. Principal M A Geetha, academic director professor K Kunhikrishnan, administrator Balakrishna Menon, headmistress P K Preetha തുടങ്ങിയവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന കായികമേളയ്ക്ക് ജനറൽ കൺവീനർ പി കെ ഷീബ നേതൃത്വം നൽകും. Gramika news, മട്ടന്നൂർ.